എന്നിലൊരുങ്ങളോട് പുറത്ത് നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും പുറത്ത് വേറെ എവിടെയും പണിക്കൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങോട്ട് പോകാനും ഇല്ല.
അപ്പം പിന്നെ വെറുതെ കിടന്നുറങ്ങിക്കാണ്ട് നേരം കഴിക്കണ്ട. കിടന്നുറങ്ങിക്കാണ്ട് നേരം കഴിക്കേണ്ടത് മാത്രമല്ല, കിടന്നുറങ്ങിക്കാണ്ട് നീച്ച് കഴിഞ്ഞാൽ പിന്നെ ചൈനക്കാർ മൂന്തമ്മക്കൊക്കെ ഒരു കണ്ണൊക്കെ കൂടി ആകെ ചെറുതായി മൂന്തൊക്കെ കൂടി ഓരോ കോലത്തിലതായിട്ടുണ്ടാവും. അപ്പം പിന്നെ വെറുതെ ഇങ്ങനെ മേപ്പിട്ട് നോക്കിയിരുന്ന് കണ്ട് മൊയന്തടിക്കണ്ട. എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു പണി ഇങ്ങനെ എടുത്ത് കണ്ട് നിൽക്കുകയാണെന്ന് വെച്ചാൽ വെറുതെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഓർത്ത് കണ്ട് ടെൻഷൻ അടിച്ചിരിക്കും വേണ്ടാന്നൊക്കെ കരുതിക്കാണ്ട് ഇങ്ങനെ ചെയ്യണ പണിയാണിപ്പത്. എന്ത് പണിയാണെന്ന് വെച്ചാലും നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള പണിയാണെന്ന് വെച്ചാൽ നമ്മൾ സമയം മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഈ പെയിൻറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലഹരിയാണ്.
ഇങ്ങനെ നമ്മൾ ലൈൻ ഇടുമ്പോൾ ഇങ്ങനത്തെ മാസ്കിൻ ടാപ്പ് ശരിക്കാണ്ട് ഒട്ടിച്ചു കൊടുത്താൽ എന്നാൽ പിന്നെ കറക്റ്റായിട്ടുള്ള ലൈന് കിട്ടും. സംഗതി ഇതിപ്പോൾ ഞാൻ ഒട്ടിക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഇത് ഒട്ടിക്കുമ്പോൾ ഈ പെയിൻറ്റ് പൊളിഞ്ഞു പോയി. എൻ്റെ അടുത്ത് കൂടുതൽ പെയിൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇനി ഒട്ടിച്ച് അത് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ടച്ച് ചെയ്യാൻ ചിലപ്പം പെയിൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒട്ടിക്കാത്തത്.
കുറേ ഭാഗങ്ങളിലൊക്കെ ബ്രഷ് ഉപയോഗിച്ച് കാണ്ടും അർജൻറ്റുള്ളിടത്തൊക്കെ ഗണ്ണ് ഉപയോഗിച്ച് കാണ്ടൊക്കെ കൂടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ത്രീ ഡി പിക്ചർ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിചാരം. അപ്പം നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യം തോന്നണമെന്നുള്ളത് ഞാനും വിചാരിക്കണത്. പിന്നെ വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിത്രങ്ങൾ വരക്കാനോ വേറെ എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വിളിച്ചോണ്ടി. തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി ആറ് അഞ്ച് ഏഴ് ഏഴ് എട്ട് എട്ട് നാല്. ഇപ്പം ഈ പറഞ്ഞാണിപ്പോൾ നമ്മളെ ഫോൺ നമ്പർ. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ വിളിക്കണ നേരത്തെ നമ്മളെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇതേ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, ഒരു മെസ്സേജ് അയച്ചോണ്ടി, ഞാൻ തിരിച്ച് വിളിച്ചോണ്ട്.